ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് നിമിഷ. പ്രധാന വാർത്തകൾ. പാർലമെന്റ് സുരക്ഷാ പിഴവിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടു. വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ ഭാഗമായി സംഘടിപ്പിച്ച ആരോഗ്യ ക്യാമ്പുകളിലൂടെ 63 ലക്ഷത്തിലേറെ പേർക്ക് പ്രയോജനം ലഭിച്ചതായി വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം. കോട്ടയം ജില്ലയിലെ നവകേരള സദസ്സ് ഇന്ന് പൂർത്തിയാകും. ആലപ്പുഴ ജില്ലയിലെ ആദ്യ സദസ്സ് അരൂരിൽ ചേരും. തിരുവനന്തപുരം രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് നാളെ കൊടിയിറങ്ങും. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ട്വന്റി ട്വന്റി ക്രിക്കറ്റ് പരമ്പരയിലെ അവസാന മത്സരം ഇന്ന് ജോഹന്നാസ്ബർഗിൽ. വാർത്തകൾ വിശദമായി. പാർലമെന്റ് സുരക്ഷാ പിഴവിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടു. ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് അന്വേഷണ സമിതി രൂപീകരിക്കാൻ മന്ത്രാലയം തീരുമാനിച്ചത്. CRPF director general Aneesh Dayal സിംഗിന്റെ നേതൃത്വത്തിൽ വിവിധ അന്വേഷണ ഏജൻസികളിലെ അംഗങ്ങളും വിദഗ്ധരും ഉൾപ്പെട്ട സംഘമാണ് സംഭവം അന്വേഷിക്കുന്നത്. സുരക്ഷാ പിഴവിന് ഇടയാക്കിയ സാഹചര്യങ്ങളും കാരണങ്ങളും അന്വേഷിക്കുന്ന സമിതി ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ സ്വീകരിക്കേണ്ട നടപടികളും ശുപാർശ ചെയ്യും. പാർലമെന്റിലെ സുരക്ഷ കൂടുതൽ കർശനമാക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങളും സമിതി തയ്യാറാക്കും. സമിതിയോട് എത്രയും വേഗം റിപ്പോർട്ട് പാർലമെന്റിന് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബഹിരാകാശം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാന ഘടകമായി മാറുകയാണെന്ന് കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ ബഹിരാകാശ ദൌത്യങ്ങൾ കുതിച്ചുയർന്നുവെന്നും ലോകമെമ്പാടും അത് പ്രശംസിക്കപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം ഡൽഹിയിൽ പറഞ്ഞു. ഡൽഹിയിൽ ഒരു ദേശീയ മാധ്യമം സംഘടിപ്പിച്ച കോൺക്ലേവിൽ സംസാരിക്കുകയായിരുന്നു ജിതേന്ദ്ര സിംഗ്. വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ ഭാഗമായി സംഘടിപ്പിച്ച ആരോഗ്യ ക്യാമ്പുകളിലൂടെ 63 ലക്ഷത്തിലേറെ ആളുകൾക്ക് പ്രയോജനം ലഭിച്ചതായി വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം അറിയിച്ചു. 26,000-ത്തിലേറെ ഗ്രാമങ്ങളിൽ ആയുഷ്മാൻ കാർഡ് വിതരണം 100 ശതമാനത്തിലെത്തിക്കഴിഞ്ഞു. 10 ലക്ഷത്തിലേറെ ആയുഷ്മാൻ കാർഡുകൾ യാത്രയുടെ ഭാഗമായി ഇതിനകം വിതരണം ചെയ്തിട്ടുണ്ട്. 26 ലക്ഷത്തിലേറെ ആളുകളെ ക്ഷയരോഗ പരിശോധനയ്ക്ക് വിധേയമാക്കിയതായും മന്ത്രാലയത്തിന്റെ അറിയിപ്പിൽ പറയുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ വികസന ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി സംഘടിപ്പിക്കുന്ന വികസിത് ഭാരത് സങ്കൽപ് യാത്രയ്ക്ക് ജനപ്രീതി ഏറുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സംസ്ഥാനത്ത് തുടക്കം കുറിച്ച പരിപാടി വിജയകരമായി പര്യടനം തുടരുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഇന്ന് രാവിലെ പൂവച്ചൽ പഞ്ചായത്തിലും ഉച്ചയ്ക്ക് ശേഷം കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലുമാണ് പര്യടനം. പത്തനംതിട്ട ജില്ലയിൽ രാവിലെ ഇരവിപേരൂർ, ഉച്ചകഴിഞ്ഞ് കുറ്റൂർ ഗ്രാമപഞ്ചായത്തുകളിൽ യാത്ര പര്യടനം നടത്തും. ആലപ്പുഴ ജില്ലയിൽ രാവിലെ പുലിയൂർ പഞ്ചായത്തിലും ഉച്ചകഴിഞ്ഞ് ബുധനൂർ പഞ്ചായത്തിലും പരിപാടി നടക്കും. ഇടുക്കി ജില്ലയിൽ യാത്ര ഇന്ന് മരിയാപുരം, വാത്തിക്കുടി പഞ്ചായത്തുകളിലെത്തും. ഇടുക്കി കഞ്ഞിക്കുഴിയിലെത്തിയ വികസിത് ഭാരത് സങ്കൽപ് യാത്ര കർഷകർക്കും കർഷക കൂട്ടായ്മകൾക്കും ആവേശം പകരുന്നതായി ഗ്രീൻ ഹൈറേഞ്ച് കർഷക കൂട്ടായ്മ മാനേജിംഗ് ഡയറക്ടർ സിബി മാളിയേക്കൽ.
ഞങ്ങള് 538 കർഷകരുടെ ഒരു കർഷക സംഘടന, ഒരു ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ഉണ്ടാക്കി. അത് കഞ്ഞിക്കുഴി പ്രദേശത്തിന് വളരെ വിജയപ്രദമാക്കി വികസിപ്പിക്കാനും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ മായമില്ലാത്ത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചു കൊടുക്കാനും ഈ ഒരു പ്രസ്ഥാനം വഴി സാധിച്ചു. കേന്ദ്ര ഗവൺമെന്റിന് പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു.
കോട്ടയം ജില്ലയിൽ ഇന്ന് മുണ്ടക്കയം, കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തുകളിലാണ് പര്യടനം. മുണ്ടക്കയത്ത് രാവിലെയും കൂട്ടിക്കലിൽ ഉച്ചകഴിഞ്ഞും യാത്ര എത്തിച്ചേരും. എറണാകുളം ജില്ലയിൽ യാത്ര രാവിലെ പിണ്ടിമനയിലും ഉച്ചകഴിഞ്ഞ് കീരമ്പാറയിലും പര്യടനം നടത്തും. തൃശൂർ ജില്ലയിൽ രാവിലെ വേലൂർ പഞ്ചായത്തിലും തുടർന്ന് ചാവക്കാട് ബ്ലോക്കിലെ കടപ്പുറം ഗ്രാമപഞ്ചായത്ത് പരിസരത്തും വികസിത് ഭാരത് സങ്കല്പ് യാത്ര എത്തിച്ചേരും. പാലക്കാട് ജില്ലയിൽ വടവന്നൂർ, കണ്ണാടി പഞ്ചായത്തുകളാണ് ഇന്നത്തെ പര്യടനം. മലപ്പുറം ജില്ലയിൽ ഇന്ന് കൊണ്ടോട്ടി ബ്ലോക്കിലെ വാഴക്കാട്, വാഴയൂർ പഞ്ചായത്തുകളിലാണ് സങ്കല്പയാത്ര എത്തുന്നത്. കോഴിക്കോട് ജില്ലയിൽ പനങ്ങാട്, ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്തുകളാണ് ഇന്ന് പര്യടനം. വികസിത് ഭാരത് സങ്കല്പ യാത്ര കോഴിക്കോട് ജില്ലയിൽ ഉണ്ണികുളം ഗ്രാമപഞ്ചായത്തിലെത്തിയപ്പോൾ ആദരവ് ഏറ്റുവാങ്ങിയ കിസാൻ ക്രെഡിറ്റ് കാർഡ് ഗുണഭോക്താവായ ഗംഗാധരൻ ആകാശവാണി വാർത്തകളോട്.
2.5 ഏക്കർ സ്ഥലം ആകെയുണ്ട്. അതിൽ ഒരു ഭാഗത്ത് റബ്ബറുണ്ട്, കുറച്ച് വയല്, തെങ്ങ്, കവുങ്ങ് കൃഷികളുള്ള സ്ഥലങ്ങളാണുള്ളത്. അതിൽ കഴിയുന്ന കൃഷികളൊക്കെ എല്ലാ കൊല്ലവും ചെയ്യുന്നുണ്ട്. അതിന് KCC loan ഈ ഗ്രാമീണ ബാങ്കിൽ നിന്ന് എടുത്ത് അത് എല്ലാ കൊല്ലവും പുതുക്കി തരുന്നുണ്ട്. അതുകൊണ്ടുള്ള ഗുണം എനിക്കുണ്ട്. കൃഷി ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്.
കാസർഗോഡ് ജില്ലയിൽ യാത്ര ഇന്ന് രാവിലെ ചിറ്റാരിക്കാലിലും ഉച്ചയ്ക്ക് ശേഷം ഭീമനടയിലും പര്യടനം നടത്തും. രാജ്യത്ത് ക്ഷയരോഗ ചികിത്സാ മരുന്നുകൾക്ക് ദൌർലഭ്യമില്ലെന്ന് കേന്ദ്രം വ്യക്തമാക്കി. എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജന പരിപാടിയിൽ കൃത്യമായി ടിബി ഔഷധങ്ങൾ നൽകിവരുന്നുണ്ടെന്ന് ആരോഗ്യമന്ത്രാലയം അറിയിച്ചു. കോട്ടയം ജില്ലയിലെ നവകേരള സദസ്സ് ഇന്ന് പൂർത്തിയാവും. രാവിലെ കുറവിലങ്ങാട് മർത്തമറിയം പള്ളി പാരിഷ് ഹാളിലെ പ്രഭാത സദസ്സിന് ശേഷം കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെയും ഉച്ചകഴിഞ്ഞ് വൈക്കം നിയോജക മണ്ഡലത്തിലെയും സദസ്സുകൾ ചേരും. തുടർന്ന് ആലപ്പുഴ ജില്ലയിലെ നവകേരള സദസ്സിനായി മുഖ്യമന്ത്രിയും സംഘവും അരൂരിലെത്തും. ചേർത്തല മണ്ഡലത്തിലെ സദസ്സ് ഇതിനുശേഷം നടത്തും. മികച്ച സംസ്ഥാനമെന്ന ഖ്യാതി കേരളത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് Muslim League general secretary PK Kunhalikutty കുറ്റപ്പെടുത്തി. ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മുടക്കിയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള ബസ്സിൽ യാത്ര ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. യുഡിഎഫിന്റെ വിചാരണ സദസ്സ് കണ്ണൂർ വളപട്ടണത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കുഞ്ഞാലിക്കുട്ടി. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. തിരുവനന്തപുരം രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് നാളെ കൊടിയിറങ്ങും. ഇന്ന് 9 ഓസ്കാർ എൻട്രികൾ ഉൾപ്പെടെ 67 ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. 11 മലയാള ചിത്രങ്ങളടക്കം 66 സിനിമകളാണ് ഇന്ന് അവസാന പ്രദർശനത്തിനെത്തുന്നത്. മത്സരവിഭാഗത്തിൽ ഡോൺ പാലത്തറയുടെ ഫാമിലി, ഫാസിൽ റസാക്കിന്റെ തടവ്, ലുബ്ദക് ചാറ്റർജിയുടെ Whispers of Fire and Water തുടങ്ങി 11 ചിത്രങ്ങൾ ഇന്ന് ഉണ്ടായിരിക്കും.
ലോക സിനിമാ വിഭാഗത്തിൽ പേർഷ്യൻ ചിത്രമായ എൻഡ്ലെസ് ബോർദന്റെ ഓസ്കാർ പ്രതീക്ഷയായ ഇൻഷാ അല്ലാ എ ബോയ്, നേപ്പാൾ ചിത്രം a road to a village എന്നിവയടക്കം 24 ചിത്രങ്ങളും സുനിൽ മാളൂരിന്റെ വലസൈ പറവകൾ, ആനന്ദ് ഏകർഷിയുടെ ആട്ടം, ശ്രുതി ശരണ്യത്തിന്റെ B32 മുതൽ 44 വരെ, ജിയോ ബേബിയുടെ കാതൽ, MTയുടെ നിർമാല്യം തുടങ്ങിയ മലയാള ചിത്രങ്ങളും ഇന്ന് മേളയിൽ പ്രേക്ഷകരിലേക്ക് എത്തും. ശബരിമലയിൽ അയ്യപ്പ ഭക്തർ നേരിടുന്ന ദുരിതം നേരിട്ട് മനസ്സിലാക്കാൻ ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ ബിജെപി സംഘം ഉച്ചയ്ക്ക് ശബരിമല സന്ദർശിക്കും. ദേവസ്വം ബോർഡ് മുൻ president G Raman Nair, BJP Pathanamthitta ജില്ലാ പ്രസിഡന്റ് VS Sooraj, Kottayam ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ തുടങ്ങിയവർ സംഘത്തിലുണ്ടാകുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് K Surendran അറിയിച്ചു. ശബരിമല തീർത്ഥാടകരുടെ തിരക്ക് കണക്കിലെടുത്ത് നാളെ മുതൽ Chennai Kottayam Vande Bharat Sabari special train service ആരംഭിക്കും. ഈ മാസം 24 വരെയാണ് വെള്ളി ഞായർ ദിവസങ്ങളിൽ സർവീസ്. പുലർച്ചെ 4:30-ന് ചെന്നൈയിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ വൈകിട്ട് 4:15-ന് കോട്ടയത്തെത്തും. കോട്ടയത്ത് നിന്ന് പുലർച്ചെ 4:40-ന് പുറപ്പെടുന്ന ട്രെയിൻ വൈകിട്ട് 5:15-ന് ചെന്നൈയിലെത്തും. പാലക്കാട്, തൃശൂർ, എറണാകുളം, പോത്തന്നൂർ, ഈറോഡ്, സേലം, ജോലാർപേട്ട, കാട്ട്പാടി എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ടായിരിക്കും. ക്രിസ്മസ് അവധി പ്രമാണിച്ച് ചെന്നൈ കോയമ്പത്തൂർ ചെന്നൈ റൂട്ടിൽ മറ്റൊരു വന്ദേഭാരത് സ്പെഷ്യൽ ട്രെയിൻ കൂടി സർവീസ് നടത്തും. ജനുവരി 30 വരെ ചൊവ്വാഴ്ചകളാണ് സർവീസ്. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക 20-20 ക്രിക്കറ്റ് പരമ്പരയിലെ അവസാന മത്സരം ഇന്ന് ജോഹനസ്ബർഗിൽ. രാത്രി 8:30-ക്കാണ് മത്സരം തുടങ്ങുന്നത്. മൂന്ന് മത്സര പരമ്പരയിൽ ഒന്ന് ജയിച്ച ദക്ഷിണാഫ്രിക്കയാണ് മുന്നിൽ. മഴയെ തുടർന്ന് ഡർബനിലെ ആദ്യ മത്സരം ഉപേക്ഷിച്ചിരുന്നു. ISL ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഡൽഹിയിൽ പഞ്ചാബ് FCയെ നേരിടും. രാത്രി 8-നാണ് മത്സരം. പോയിന്റ് പട്ടികയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് 17 പോയിന്റുമായി രണ്ടാം സ്ഥാനത്താണ്. ഇന്നലെ ചെന്നൈയിൽ ചെന്നൈയിൻ FC Bengaluru FCയെ മറുപടിയില്ലാത്ത 2 ഗോളിന് തോൽപ്പിച്ചു. ന്യൂഡൽഹിയിൽ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ 25 സ്വർണമടക്കം 69 നേടി ഹരിയാന മുന്നിട്ട് നിൽക്കുന്നു. 20 സ്വർണം നേടിയ ഉത്തർപ്രദേശ് രണ്ടാം സ്ഥാനത്തും 14 സ്വർണം നേടിയ തമിഴ്നാട് മൂന്നാം സ്ഥാനത്തുമാണ്. കണ്ണൂർ സർവകലാശാല അത്ലറ്റിക് മീറ്റിലെ ആദ്യ ദിവസത്തെ മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ പുരുഷ വനിതാ വിഭാഗങ്ങളിൽ തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ് മുന്നിട്ട് നിൽക്കുന്നു. പയ്യന്നൂർ കോളേജ് രണ്ടാം സ്ഥാനത്തും കണ്ണൂർ SN college മൂന്നാം സ്ഥാനത്തുമാണ്. കോഴിക്കോട്ടെ ആനക്കാംപൊയിൽ മുതൽ വയനാട് മേപ്പാടി വരെ ഇരട്ട തുരങ്കപാത നിർമ്മിക്കുന്നതിന്റെ പാരിസ്ഥിതിക അനുമതിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ കോഴിക്കോട് പൊതു തെളിവെടുപ്പ് നടത്തി. 16 പേർ തെളിവെടുപ്പിൽ പങ്കെടുത്തു. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. സപ്ലൈകോ NFSA കരാറുകാർ കഴിഞ്ഞ 11-ാം തീയതി ആരംഭിച്ച അനിശ്ചിതകാല സമരം പിൻവലിച്ചു. കരാറുകാരുടെ കുടിശ്ശിക തുക രണ്ടാഴ്ചയ്ക്കകം നൽകാൻ ഇന്നലെ ചർച്ചയിൽ ധാരണയായതിനെ തുടർന്നാണ് സമരം പിൻവലിച്ചത്. കണ്ണൂർ ഉളിക്കലിൽ കാട്ടാന ആക്രമണത്തിൽ മരിച്ച ജോസിന്റെ ആശ്രിതർക്ക് നഷ്ടപരിഹാര തുക ലഭിച്ചില്ലെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് കണ്ണൂർ DFO അറിയിച്ചു. വന്യമൃഗ ആക്രമണത്തിൽ മരിക്കുന്നവരുടെ ആശ്രിതർക്ക് നൽകുന്ന 10 ലക്ഷം രൂപയിൽ ആദ്യ ഗഡുവായ 5 ലക്ഷം രൂപ നവംബർ 29-ന് ജോസിന്റെ ഭാര്യ ആലീസ് ജോസിന്റെ ബാങ്കിന്റെ അക്കൌണ്ടിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. പൊന്നാനിയെയും പടിഞ്ഞാറേക്കരയെയും ബന്ധിപ്പിക്കുന്ന യാത്രാ ബോട്ട് സർവീസ് പുനരാരംഭിച്ചു. മാസങ്ങളായി അഴിമുഖത്തെ സർവീസ് നിർത്തിവച്ചിരിക്കുകയായിരുന്നു. രേഖകൾ കൃത്യമല്ലാത്ത സർവീസ് നടത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്ന് കഴിഞ്ഞ മെയ്യിലാണ് തുറമുഖ വകുപ്പ് സർവീസ് നിർത്തിവച്ചത്. പ്രധാന വാർത്തകൾ വീണ്ടും.
പാർലമെന്റ് സുരക്ഷാ പിഴവിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടു. വികസിത് ഭാരത് സങ്കല്പ് യാത്രയുടെ ഭാഗമായി സംഘടിപ്പിച്ച ആരോഗ്യ ക്യാമ്പുകളിലൂടെ 63 ലക്ഷത്തിലേറെ പേർക്ക് പ്രയോജനം ലഭിച്ചതായി വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം. കോട്ടയം ജില്ലയിലെ നവകേരള സദസ്സ് ഇന്ന് പൂർത്തിയാകും. ആലപ്പുഴ ജില്ലയിലെ ആദ്യ സദസ്സ് അരൂരിൽ ചേരും. തിരുവനന്തപുരം രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് നാളെ കൊടിയിറങ്ങും. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ട്വന്റി ട്വന്റി ക്രിക്കറ്റ് പരമ്പരയിലെ അവസാന